ഹായ്. കുറച്ച് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് എനിക്ക് എത്ര ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയുമെന്നുള്ളത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ കുറച്ച് ഭാഷകളൊക്കെ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഞാനൊരു മലയാളിയാണ്, കേരളത്തിലാണ് ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ മലയാളം നന്നായിട്ട് സംസാരിക്കാനും വായിക്കാനും എഴുതാനൊക്കെ അറിയാം. നമ്മുടെ മാതൃഭാഷയാണല്ലോ മലയാളം. അതുകൊണ്ട് നോ പ്രോബ്ലം, നന്നായിട്ട് അറിയാം എനിക്ക് മലയാളം. പിന്നെ ഇംഗ്ലീഷ്, ഞാൻ 4-ാം ക്ലാസ് മുതൽ എൻ്റെ PG കാലഘട്ടം വരെ ഇംഗ്ലീഷിലാണ് പഠിച്ചത്. അതുകൊണ്ട് മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്. പക്ഷേ ഇംഗ്ലീഷ് ഒരു ലാംഗ്വേജ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇംഗ്ലീഷ് അറിയാം. പിന്നെ ഇപ്പോൾ ജോലി സംബന്ധമായിട്ടും കുറേ ആളുകളോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ I can manage English very well. അപ്പോൾ അതിൽ കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ഹിന്ദി ജോലി സംബന്ധമായിട്ട് ഹൈദരാബാദിലുണ്ടായിരുന്നു, ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഹിന്ദി സംസാരിച്ച് ഹിന്ദി ബി മേരക്കോ ആത്താ ഹെ, നോ പ്രോബ്ലം. ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ സംസാരിച്ച് വരുമ്പോൾ നന്നായിട്ട് അത് പറയാനായിട്ട് അറിയാം. അല്ലെങ്കിലും ഗ്രാമറൊക്കെ നോക്കിയിട്ട് നമ്മൾ സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ മലയാളം പോലും നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റില്ല. ലാംഗ്വേജ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരു മീഡിയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ തെലുങ്ക് ഹൈദരാബാദിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തെലുങ്ക് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയും. తెలుగు చాలా మంచి లాంగ్వేజే కదా, అందుకే తెలుగు వచ్చింది మేరకు. మేరకు എന്നല്ല, മേരക്കോ ഹിന്ദിയാണല്ലേ, മാക്ക് തെലുങ്ക് వచ్చింది, നോ പ്രോബ്ലം. എനിക്ക് തെലുങ്ക് വരും എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ തമിഴ് എന്ന് പറയുന്നത് നമ്മുടെ അയൽവാസികളാണല്ലോ തമിഴ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമകളൊക്കെ തമിഴിൽ കാണാറുണ്ട്. അപ്പോൾ തമിഴ് തെരിയും. അത് ഒരുവിധം മലയാളികൾക്കൊക്കെ തമിഴ് മനസ്സിലാക്കാവുന്നതും കുറച്ചൊക്കെ പറയാൻ പറ്റുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തമിഴും എനിക്ക് കുഴപ്പമില്ലാണ്ട് പറയാൻ പറ്റും. പിന്നെ കന്നഡ ഗൊത്തില്ല എന്ന് പറയാൻ പറ്റില്ല. ഗൊത്തും ഗൊത്തായിത്തേ, പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങോട്ട് പറയാനൊന്നും പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റും. ഹെസ്രുവിനു അങ്ങനെ കുറച്ച് കുറച്ച് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന കാരണം കുറച്ച് കുറച്ച് അങ്ങോട്ട് പറയാനും പറ്റും, നല്ല രീതിക്ക് മനസ്സിലാക്കാനും പറ്റും. അങ്ങനെ കന്നഡയും അറിയാം. ഇതിപ്പോൾ കുറേ മലയാളികൾക്ക് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, കുറേ languages അറിയാം. ഇനി ഏതെങ്കിലും ലാംഗ്വേജ് അറിയോ? ഇല്ല. തുളു കേട്ടാ ഇല്ല, തുളു അറിയില്ല. തുളു പതുക്കെ പതുക്കെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മുടെ ഒരു മലയാളമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട് തുളുവിന്. അപ്പം അതുകൊണ്ട് തന്നെ ചില സമയത്ത് അവർ പറയണത് മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. അപ്പം ശരിക്കും അറിയുന്ന ലാംഗ്വേജ് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുഗു, തമിഴ്, കന്നഡ കുറേശ്ശെ അറിയാം. 5-6 ലാംഗ്വേജ് അറിയാട്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്കും ഏതാണ്ട് ഇങ്ങനെയൊക്കെ ഇത്രയും languages ഒക്കെ അറിയുമായിരിക്കും. നമ്മൾ മലയാളികളല്ലേ, ലാംഗ്വേജ് പെട്ടെന്ന് പിടികിട്ടും, മനസ്സിലാക്കാൻ പറ്റും, അതുപോലെ പഠിക്കാനും പറ്റും. അപ്പം അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.